നബി വാക്യം: മൽപ്പിടുത്തത്തിൽ വിജയിക്കുന്നവനല്ല ശക്തൻ, മറിച്ച് കോപം വരുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്നവനാണ് യഥാർത്ഥ ശക്തൻ. കുടുംബ സാമൂഹ്യ ബന്ധങ്ങളെ തകർക്കാൻ കാരണമാകുന്ന ഒരു വൈകാരിക രോഗമാണ് കോപം എന്നത്. അനാവശ്യ വാക്കുകളും പ്രതികാര മനസ്സും സംഘട്ടനങ്ങളും യുദ്ധങ്ങളുമൊക്കെ കോപത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. കോപിക്കുന്ന ഒരു വ്യക്തിക്ക് പലപ്പോഴും ശാരീരികമായ പ്രത്യാഘാതങ്ങൾ അനുഭവപ്പെടും. ഉദാഹരണത്തിന് ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം എന്നിവ വർദ്ധിക്കുക, സമ്മർദ്ദ ഹോർമോണുകളായ അഡ്രിനാലിൻ, നോറാഡ്രിനാലിൻ എന്നിവയുടെ അളവ് വർദ്ധിക്കുക തുടങ്ങിയവ. പലരുടെയും വ്യക്തിത്വത്തിൻ്റെ പരാജയ കാരണം തന്നെ അമിതമായ കോപമാണ്. പരസ്പരമുള്ള സഹകരണവും സഹവർത്തിത്വവും ഇല്ലാതാക്കുന്നതിലും സൗഹൃദങ്ങളിൽ വിള്ളലുണ്ടാക്കുന്നതിലും ബന്ധങ്ങൾ ശിഥിലമാക്കുന്നതിലും കോപത്തിന് പ്രധാന പങ്കുണ്ട്. ദൂരവ്യാപകമായ നാശങ്ങളുടെ കവാടങ്ങൾ തുറക്കാനുള്ള ഒരു താക്കോൽ എന്നാണ് കോപത്തെ പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി കോപിക്കാം, അത് അനിവാര്യവുമാണ്. പ്രവാചകന്മാരുടെയും സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും ചരിത്രം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്.